അമ്പലത്തിൽ ചിറ്റമ്പലം സന്ധ്യാർ ഗോപാലൻ ഗോവിന്ദപ്പള്ളി.
വെള്ളമായി കൊണ്ടുവന്ന വെള്ളവാരണകളെ കേട്ടുള്ളത്തിൽ കോപത്തോടും വെള്ളത്തിൻ കാന്തൻ താൻ തുള്ളിയങ്ങെഴുന്നേറ്റ് ഉള്ളതുപോലെ ചൊല്ലുകയായി തുള്ളിതാൻ ശിരസെന്ന്
വടക്കൻ കേരളത്തിൽ ഇതിഹാസ കഥകൾക്ക് ജീവൻ നൽകുന്ന ഒരു അനുഷ്ഠാന കർമ്മമാണ് തെയ്യം.
ഉള്ളത്തിൽ തോന്നിയപ്പോ.
ആചാരം കൊണ്ടും വ്രതനിഷ്ഠ കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും സമ്പന്നമായ തെയ്യം അടിസ്ഥാനപരമായി ഒരു ദ്രാവിഡ കലാരൂപമാണ്. ഉത്തര കേരളത്തിൽ അപൂർവമായി കെട്ടിയാടപ്പെടുന്ന മന്ത്രമൂർത്തികളിൽ പ്രധാനിയായ ഒരു തെയ്യക്കോലമാണ് ഭൈരവൻ. ബ്രഹ്മഹത്യാശാപം നിമിത്തം മണ്ണിൽ കപാലമേന്തി ഭിക്ഷാടനം ചെയ്യേണ്ടി വന്ന മഹാദേവന്റെ കഥയാണ് ഈ തെയ്യത്തിന് ഇതിവൃത്തമായി പറയപ്പെടുന്നത്. പഞ്ചമൂർത്തികളിൽ പ്രധാനിയായ ഭൈരവന്റെ ഇതിവൃത്തം ഇങ്ങനെയാണ്. ഒരിക്കൽ മഹാവിഷ്ണുവും ബ്രഹ്മാവും തമ്മിൽ ആരാണ് ഉന്നതൻ എന്നതിനെ ചൊല്ലി ഒരു തർക്കം നടന്നുവത്രേ. ഇതിനെ ചൊല്ലി യുഗങ്ങളോളം യുദ്ധം നടന്നുവെങ്കിലും ആർക്കും വിജയം കൈവരിക്കാൻ സാധിച്ചില്ല. ഒടുക്കം ഇരുവരും ശിവസന്നിധിയായ കൈലാസത്തിൽ എത്തിച്ചേർന്നു. തർക്കം പരിഹരിക്കാൻ മഹാദേവൻ ഒരു ഉപായം മുന്നോട്ട് വച്ചത് ഇങ്ങനെയായിരുന്നു പോലും. കൈലാസത്തിലുണ്ടായിരുന്ന അതിബൃഹത്തായ ശിവലിംഗത്തിന്റെ രണ്ടറ്റങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ആദ്യം ചെന്നെത്തി തിരിച്ചു വരുന്നവൻ അജയ്യനായി പരിഗണിക്കാം. മത്സരം തുടങ്ങിയ മാത്രയിൽ ബ്രഹ്മദേവൻ ശിവലിംഗത്തിന്റെ മുകൾ ഭാഗത്തേക്കും മഹാവിഷ്ണു നേരെ എതിർവശത്തേക്കും യാത്ര തിരിച്ചു.
കാലങ്ങളോളം യാത്ര ചെയ്തെങ്കിലും ഇരുവർക്കും ലക്ഷ്യം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഈ അവസരത്തിലായിരുന്നു ശിവലിംഗത്തിന്റെ മുകൾ ഭാഗത്തു നിന്നും ഒരു കൈതപ്പൂവ് താഴോട്ട് പതിക്കുന്നത് ബ്രഹ്മദേവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ബ്രഹ്മദേവൻ കൈതപ്പൂവിനോട് സഹായം അഭ്യർത്ഥിച്ചു. തിരിച്ച് ശിവസന്നിധിയിലെത്തി കൈതപ്പൂവിനെ സാക്ഷി നിർത്തി ബ്രഹ്മദേവൻ ശിവലിംഗത്തിന്റെ അഗ്രം കണ്ടെത്തിയെന്ന് സമർത്ഥിച്ചു. ബ്രഹ്മദേവൻ പറഞ്ഞത് കളവാണെന്ന് മനസ്സിലാക്കിയ മഹാദേവൻ കോപം പൂണ്ട് ബ്രഹ്മാവിന്റെ അഞ്ചാം ശിരസ് അറുത്തെടുത്തു. കളവിന് കൂട്ടുനിന്ന കൈതപ്പൂവിനെ ആരും പൂജയ്ക്കെടുക്കാതാകട്ടെ എന്നും ശാപം നൽകി. തുടർന്ന് ബ്രഹ്മഹത്യാ ശാപത്തിൽ നിന്ന് മുക്തി നേടാൻ കപാലമേന്തി മഹാദേവൻ ഭൂമിയിലേക്കിറങ്ങി വന്നു എന്നാണ് ഐതിഹ്യം. പ്രധാനമായും ശാക്തേയ പൂജകൾ നടത്തപ്പെടുന്ന തറവാടുകളിലാണ് ഭൈരവൻ തെയ്യം കെട്ടിയാടുന്നത്. വളപട്ടണം നദിക്ക് വടക്ക് മലയ സമുദായക്കാരും തെക്ക് ഭാഗത്ത് പാണന്മാരുമാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്.